അശാസ്ത്രീയമായ പരിശോധന നടത്തി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ മത്സ്യവ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് All Kerala Fish Merchants and Commission Agents Association ആരോപിച്ചു. അശാസ്ത്രീയ പരിശോധനകൾ തുടർന്നാൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അനാവശ്യ പീഡനത്തിനെതിരെ സമരം നടത്തുമെന്ന് ഓൾ കേരള ഫിഷ് മർച്ചന്റ് അസോസിയേഷൻ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മത്സ്യക്കച്ചവടക്കാർക്ക് കേരളത്തിൽ നല്ല രീതിയിൽ ഈ കച്ചവടം നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലേക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരുടെ വളരെ മോശമായ പ്രവൃത്തി കൊണ്ട് വലിയ നഷ്ടത്തിലേക്ക് ഞങ്ങളുടെ കച്ചവട രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വാർത്ത വിളിക്കാനുള്ള പ്രധാന കാരണം, ആലപ്പുഴ ജില്ലയിൽ പുന്നപ്രയിൽ നിന്ന് കഴിഞ്ഞ മുപ്പതാം തീയതി വൈകിട്ട് തൊടുപുഴ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്ന നാല് വാഹനത്തിൽ വന്ന മത്സ്യം ഇടുക്കി ജില്ലയിലെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരായ ശ്രീ ഉണ്ണികൃഷ്ണൻ, അജിത എന്ന് പറഞ്ഞ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാർ രാത്രി എട്ട് മണി എട്ടര മണിയായപ്പോഴേക്കും മാർക്കറ്റിൽ വന്നു. ഈ മത്സ്യം പരിശോധിച്ചതിൽ ഫോർമാലിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, സംശയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരിശോധിച്ചു. പരിശോധിച്ചതിൽ അവർ അവരുടെ കൈവശമുള്ള മൊബൈൽ ലാബ് വഴിയുള്ള ടെസ്റ്റ്, നേരത്തെയും ഞങ്ങൾ ആരോഗ്യമന്ത്രിയുമായിട്ടും ഫിഷറീസ് മന്ത്രിയുമായിട്ട് ഞങ്ങൾ സം- പറ- പറഞ്ഞിട്ടുള്ളത് സർക്കാർ സ്ഥാപനങ്ങളിലെ ടെസ്റ്റുകൾ മാത്രമേ നമ്മൾ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതുപ്രകാരം അവർ വന്ന് ലാബ് ടെസ്റ്റ് ചെയ്ത്, അതും മാത്രമല്ല, ലാബ് ടെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലോ ഫോർമാലിൻ ഉണ്ട് നടപടി സ്വീകരിക്കുന്ന കാര്യത്തിലൊന്നും കച്ചവടക്കാരും സംഘടനയും എതിരല്ല. ഈ മത്സ്യം മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് വള്ളക്കാർ പിടിച്ചു കൊണ്ടുവന്ന മത്സ്യമാണ്. മുപ്പതാം തീയതി വൈകിട്ട് ഏഴ് മണിക്കാണ് പരിശോധന, എട്ട് മണിക്കാണ് പരിശോധന. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി വാഹനത്തിൽ കയറ്റി, ഐസിട്ട് വാഹനത്തിൽ കയറ്റിയ മ- മീനാണ്. അന്നേ ദിവസം തന്നെ വൈകിട്ട് ഈ മത്സ്യത്തിൽ ഫോർമാലിൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൈവശമുള്ള മൊബൈൽ ലാബ് ടെസ്റ്റിൽ പരിശോധിച്ചുകൊണ്ട് അവർ മീൻ നശിപ്പിക്കുവാൻ മുനിസിപ്പാലിറ്റി മുൻകരുതലോടുകൂടി മുനിസിപ്പാലിറ്റി ആൾക്കാരെ കൂട്ടി കൊണ്ടുവന്നിട്ട് ഈ നാല് വാഹനവും അവർ കൊണ്ടുപോകാൻ, കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ്. ഒരു വാഹനത്തിൽ നൂറ് ബോക്സ് ചൂര, ഒരു ബോക്സ് ഒരു വണ്ടിയിൽ നൂറ് ബോക്സ് നത്തൽ, കൊഴുവ നത്തൽ, അങ്ങനെ അടക്കം വിവിധ മീനുകൾ നാല് വാഹനത്തിലുള്ളത് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെച്ചു. ഈ രാവിലെ ഈ മത്സ്യം കാക്കനാടുള്ള ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട്, അതായത് സർക്കാരിന് കിട്ടിയത്, പോലീസിന് കിട്ടിയത് നെഗറ്റീവ് റിസൾട്ടാണ്.
തലേദിവസം രാത്രി വന്ന് ഇതേപോലെ തന്നെ പല ഉദ്യോഗസ്ഥന്മാരും വന്നിട്ട് വെറുതെ ഞങ്ങളുടെ കച്ചവടം നശിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് നഷ്ടമുണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് കേരളത്തിലെ വ്യാപകമായ പ്രക്ഷോഭത്തിലേക്ക് ഒരുങ്ങാൻ പോവുകയാണ് സംഘടന.
അനാവശ്യ സംശയത്തിന്റെ പേരിലാണ് പലയിടത്തും പരിശോധനകൾ നടക്കുന്നതെന്നും ഇതിന്റെ പേരിൽ മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നതെന്നും സ്ലിപ്പ് ഉപയോഗിച്ചുള്ള അശാസ്ത്രീയമായ പരിശോധനാ രീതിയാണ് പലയിടത്തും പ്രയോഗത്തിൽ വരുത്തുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അശാസ്ത്രീയമായ പരിശോധനാ രീതി തുടർന്നാൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന president V V Anil, secretary C A Nasar, treasurer K T Denish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.